Akashvani Kozhikode.
യുവവാണിയുടെ പ്രിയ സഹയാത്രികർക്ക് പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. സമയം, സ്ഥലം, പരിമിതികളൊന്നുമില്ലാതെ തന്നെ ഓൺലൈനായി വിദ്യാഭ്യാസം നേടുന്നതിനുള്ള ഒരുപാട് ലേണിംഗ് പ്ലാറ്റ്ഫോംസ് നമുക്ക് ചുറ്റും ഇന്നുണ്ട് അല്ലേ? വെറും 3 വർഷം കൊണ്ട് രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച് കേരളത്തില് മുൻനിര ലേണിംഗ് പ്ലാറ്റ്ഫോമായി മാറിയ കോഴിക്കോട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ സാരഥികളാണ് ഇന്ന് യുവവാണിയിൽ നമ്മോടൊപ്പം ചേരുന്നത്, പ്രശോഭ് ആൻഡ് നകാഷ്. ആദ്യമായി രണ്ടുപേരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
Okay, thank you.
Future plus academy ഏകദേശം 9ഓളം ബ്രാഞ്ചുകളുമായി അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻ്റാണ് ഈ ഒരു 3 വർഷം കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ബ്രാൻഡ് നെയിം, അല്ലെങ്കിൽ ഇത്രയും ബ്രാഞ്ചുകൾ നമ്മൾ ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല ഞങ്ങൾ ഇത്രയും ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണെന്നുള്ളത്. കാരണം ഞങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു കോൺസെപ്റ്റ്, ഇപ്പം ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത് ഒരുപാട് ലേണിംഗ് ആപ്പുകളുണ്ട് ഇന്ന് കേരളത്തിൽ. നമ്മൾ എന്ത് നോക്കിക്കഴിഞ്ഞാലും education ഫീൽഡിൽ ഒരുപാട് ലേണിംഗ് ആപ്പ് ഉണ്ട്. അവിടുന്ന് എന്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ലേണിംഗ് ആപ്പ് നമുക്ക് കൊണ്ടുവരാമെന്നുള്ള രീതിയിൽ ഞാനും നക്കാഷും കൂടി ഇരുന്ന് ചിന്തിച്ചപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ഐഡിയ എന്ന് വെച്ചാൽ ഞങ്ങൾ സെയിൽസ് ഫീൽഡിലുണ്ടായിരുന്നതാണ്, education ഫീൽഡിൽ തന്നെയാണ്. പക്ഷേ അവിടുന്ന് എന്ത് ഒരു പുതിയതായിട്ടൊരു ലേണിംഗ് ആപ്പ് നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴാണ് നമുക്കൊരു ഡിസ്റ്റൻസിൽ ഒരുപാട് കോഴ്സുകൾ ഇന്ന് കേരളത്തിൽ കൊടുക്കുന്നുണ്ട്. അതിന് കറക്റ്റായിട്ടുള്ള ഒരു സർവീസോ അല്ലെങ്കിൽ ഒരു ക്ലാസ്സോ കാര്യമോ ഒന്നും തന്നെ നിലവിൽ എവിടെയും കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേരളത്തിലെ തന്നെ ആദ്യത്തെ ഡിസ്റ്റൻറ്റ് ലേണിംഗ് ആപ്പ് നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് ഇങ്ങനെയൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു മോട്ടീവ് എന്തായിരുന്നു?
അതിൻ്റെ മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒന്നെങ്കിൽ പഠിത്തം ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ, ഇവരാണ് ഈ ഡിസ്റ്റൻസിലേക്ക് വരുന്നത്. അപ്പോൾ ഇവർ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഒരു 20 വയസ്സിൻ്റെ മുകളിലോട്ടുള്ള ആൾക്കാരായിരിക്കും മെജോറിറ്റി. 20 വയസ്സുള്ള മുകളിലോട്ടുള്ള ആൾക്കാർക്ക് എന്തായാലും കോളേജിൽ പോയി പഠിക്കാനുള്ള ഒരു ടൈം എന്തായാലും കിട്ടില്ല. ഡിസ്റ്റൻസ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വീട്ടിലിരുന്ന് പഠിക്കുന്ന ഒരു സമ്പ്രദായമാണ് ആദ്യം ഇവിടെ. ഈ ഇഗ്നോ യൂണിവേഴ്സിറ്റിയൊക്കെ സ്ട്രിക്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോയിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെയിൽ ആവലും നിർത്തി പോണ ആൾക്കാർ കൂടുതലുണ്ട്, പഠിക്കാൻ പറ്റാത്തതിനെ കൊണ്ട്. പഠിക്കാനുള്ളൊരു ഓപ്ഷൻ, വീട്ടിലിരുന്നിട്ടും ജോലി സമയത്തൊക്കെ പഠിക്കാനുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അതൊരു ലേണിംഗ് ആപ്പും ഇത് ത്രൂ ആണെന്നുണ്ടെങ്കിൽ ഇവർക്കത് പഠിക്കാമല്ലോ, ജോലിക്ക് പോകാം, ഹൗസ് വൈഫ് വീട്ടിലുള്ള കാര്യങ്ങൾ നടത്താം, അങ്ങനെ അതിൻ്റെ കൂടെ പഠിത്തം കൊണ്ടാവും.
ആ ഒരു ഇതിലേക്കാണ് ഞങ്ങൾ ഇതൊരു ഓൺലൈനായിട്ട് ആക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഉപകാരപ്രദമാവും എന്നുള്ളത് മനസ്സിലാക്കി തന്നെ അത് സ്റ്റാർട്ട് ചെയ്തത്. ഡിസ്റ്റൻസ് മേഖലയിൽ ഓൺലൈൻ അത്രയും ഇമ്പോർട്ടൻസ് ആണ്. ഓൺലൈൻ ആണെങ്കിൽ കുട്ടികൾക്ക് ഇത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും വലിയ മോട്ടീവ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ നേരത്തെ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന രണ്ടുപേരാണെന്ന് പറഞ്ഞു, സുഹൃത്തുക്കൾ.
അതെ,
അപ്പോൾ സാധാരണ രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കുമ്പം അല്ലെങ്കിൽ അതൊന്ന് തുടങ്ങിയെടുക്കുമ്പോഴത്തേക്കും ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഏറ്റവും കൂടുതൽ ചാലഞ്ചിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്തായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒന്ന് കോവിഡ് സിറ്റുവേഷനാണ്. കോവിഡ് സിറ്റുവേഷനിൽ 2021 നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. 2019 നമ്മളെ കോവിഡ് അല്ലേ?
അതെ അതെ
2021 ആകുമ്പോഴേക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോവിഡൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോവിഡ് എല്ലാവർക്കും ദുരന്തമാണ് സമ്മാനിച്ചത്.
അതെ.
പക്ഷേ ഞങ്ങളുടെ education ഫീൽഡിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അവിടെ ഒരു ഗ്രോത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ സമയത്തായിരുന്നു.
ഒരു ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
പക്ഷേ ഞങ്ങളത് വെറും 200 സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങളൊരു സ്പേസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അവിടെയായിരുന്നു ഞങ്ങളുടെ മാനേജർ റൂം, അവിടെ തന്നെയായിരുന്നു റിസപ്ഷൻ, അവിടെ തന്നെയായിരുന്നു സ്റ്റുഡിയോ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആ ഒരു 200 സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളൊരു ടീച്ചറെ കൊണ്ടുവന്നു. ടീച്ചറെ കൊണ്ടുവന്ന് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ഫോണിൻ്റെ അവൈലബിലിറ്റി ഭയങ്കരമായിരുന്നല്ലോ. കാരണം ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫോൺ കിട്ടാത്തൊരു പ്രശ്നം ഫസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തപ്പിപ്പിടിച്ച് ഞങ്ങളൊരു 10,000 രൂപയുടെ ഒരു ഫോണിലായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഷൂട്ട് ചെയ്ത് ആ ഫോണിൽ നിന്ന് ഞങ്ങളൊരു സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കുറേ കളിച്ചു. കാരണം 3-4 ക്ലാസ്സുകൾ കഴിഞ്ഞു. 3-4 ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടും ആ സൗണ്ട് കിട്ടുന്നില്ല. അങ്ങനെ അത് കുറേ സ്ട്രഗിൾ ചെയ്തു. അത് ഏകദേശം ഒന്ന് റെഡിയായി. പിന്നെ ലൈറ്റിങ് റെഡിയാക്കണം. ഇതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ടായിരുന്നില്ല. അങ്ങനെ ലൈറ്റിങ് റെഡിയാക്കി.
ഓക്കെ.
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയപ്പോഴാണ് പറഞ്ഞ സിസ്റ്റം വേണം എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഒരു സിസ്റ്റം വേണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു നല്ല എഡിറ്റിംഗ് സിസ്റ്റം ഒക്കെ ആണെങ്കിൽ 50,000 രൂപ എന്തായാലും വേണം. അങ്ങനെ അത് ഞങ്ങൾ ഒപ്പിച്ചു. എഡിറ്റിംഗ് വിഞ്ചു. എഡിറ്റിംഗ് ചെയ്യാൻ ഒരാളെ വേണം. അതിനും ഞങ്ങൾ ഒരാളെ കണ്ടെത്തി. അപ്പോൾ അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഒരു 1 ലാക്കാണ് ഞങ്ങളുടെ ബഡ്ജറ്റ്, തുടങ്ങാനുള്ള ഒരു ബഡ്ജറ്റ്. പക്ഷെ അത് എത്തി എത്തി എത്തിയെല്ലാം വലിയൊരു എമൗണ്ടിലേക്ക് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ ദൈവം സഹായിച്ചിട്ട് ഞങ്ങളതെല്ലാം റെഡിയാക്കി. ഓരോരോ സ്റ്റെപ്പും ഞങ്ങൾ പോകുമ്പോഴും ഓരോ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഞങ്ങൾ കുറേയൊക്കെ റിക്കവർ ചെയ്തെടുത്തു. ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടീമിനെ സമീപിച്ചു. അവരും നന്നായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 6 മാസം കൊണ്ട് ഞങ്ങളുടെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയതിന് ശേഷം പിന്നീട് നമ്മൾ ആ ആപ്ലിക്കേഷൻ വഴിയായിരുന്നു നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ അതിലൂടെ കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ 6 മാസം കൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗ്രോത്തിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. ഏകദേശം എത്ര
1000+ സ്റ്റുഡൻസ്.
ആ ഒരു 6 മന്ത്സിൽ തന്നെ നിങ്ങൾക്ക്
6 മന്ത്
6 മാസം 1000+ സ്റ്റുഡൻസ് ഉണ്ട്.
ഓക്കെ.
കോവിഡ് സിറ്റുവേഷൻ ആണെന്നുള്ള ആലോചിക്കണം.
അതെ. ആ
1000 സ്റ്റുഡൻസ് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു വിജയമാണ്. കാരണം അത്രയും കുട്ടികൾ ഞങ്ങളെ വിശ്വസിച്ച്, കോവിഡ് സിറ്റുവേഷനിൽ ഞങ്ങളെ വിശ്വസിച്ച് ഇതെങ്ങനെ പഠിക്കും എന്നുള്ളതിൻ്റെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഒന്നാമത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്, ഒരുപാട് ആളുകൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. അതെ.
അപ്പോൾ അവിടെ നിന്നൊക്കെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ബ്രാൻഡിനെ ബിൽഡ് ചെയ്തത് സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം ഞങ്ങൾക്കൊരു youtube ചാനലുണ്ട്.
ഉം.
ഈ ചാനൽ വഴി ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന്.
ഓക്കെ.
ഒരുപാട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ പറയുന്ന SLC, +2, അതുപോലെ തന്നെ ഡിഗ്രിയിൽ വരുന്ന IGNOU university, Sreenarayana Guru open university പോലുള്ള യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ ക്ലാസ്സുകൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ youtube ചാനലിൽ ഞങ്ങൾ സ്റ്റുഡൻസിന് കൊടുത്തു.
ഉം.
അതിലൂടെയാണ് കുറേ കുട്ടികൾ ഞങ്ങളെ വിശ്വസിച്ചിട്ട് ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്, ഒരുപാട് കുട്ടികൾ.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ നോക്കുകയാണെങ്കിൽ 5K+ downloads ഉണ്ടല്ലേ?
അതെ,
അതെ,
അത്രയും പേര് നിങ്ങളുടെ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ 5K അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേലുണ്ട്. കാരണം ഞങ്ങളുടെ ആപ്പ് ഓരോ വർഷം കൂടുന്തോറും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് വീണ്ടും റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മൾ ആ സ്റ്റാർ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മേലെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അത് വെറും 5K നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ നക്കാഷ് പറഞ്ഞ പോലെ 20,000 സ്റ്റുഡൻസ് ഉണ്ട്.
20,000+ ഡൗൺലോഡ്സ് ഉണ്ടാവും, മിനിമം ഉണ്ടാവും.
ഓ, ഓക്കെ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്താണ് നമുക്ക് ഈ COVID-19 ആ ഒരു ടൈമിലാണ് ഇതുപോലെയുള്ള ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ കൂടുതലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ
അപ്പം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോം നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
എല്ലാവരും ആ സമയത്ത് അവർക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ.
അങ്ങനെ പലരും പല രീതിയിലായിട്ട് ഓൺലൈനിലൂടെ നോളജ് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്?
ഈ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളൊരു ധാരണ വെച്ചാൽ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്നുള്ളൊരു സാധനം. പക്ഷേ ഏറ്റവും ചലഞ്ചിങ് ആണ് ഓൺലൈൻ ക്ലാസ് ക്വാളിറ്റി ക്ലാസ്സാക്കി മാറ്റാന്ന് പറഞ്ഞാൽ.
അതെ.
ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ഐ കോൺടാക്റ്റിൽ കുട്ടികളെ നമുക്ക് കിട്ടും. ഇപ്പോൾ കുട്ടികളോട് അവിടെ ഇരിക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോട് ഇരിക്കാൻ പറ്റും. പക്ഷേ ഓൺലൈനിൽ നമ്മൾ ക്ലാസ് കുട്ടികൾ കേട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്.
അതെ.
ഇപ്പം പ്രശോഭ സംസാരിച്ച പോലെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് നമ്മൾ ടെക്നിക്കൽ സൈഡ് തന്നെയാണ്. അതായത് നമുക്ക് മനസ്സിലായി കുട്ടികൾ ഇവിടെ ഒരുപാടുണ്ട്, ഈ ഡിസ്റ്റൻസ് education ഇൽ പഠിക്കാൻ ആൾക്കാർ ക്ലാസ് കിട്ടാത്ത ബുദ്ധിമുട്ട് തന്നെയാണെന്ന് മനസ്സിലായി. ഞങ്ങൾ ബേസ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഇത് എത്രയും നന്നാക്കാൻ പറ്റും, അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഞങ്ങൾ ഇന്നും ഇന്നലെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മോർ മോർ ക്വാളിറ്റി ആക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ക്ലാസ്സും കാര്യങ്ങളും. ഞങ്ങൾ ഫസ്റ്റ് പ്രശോഭ പറഞ്ഞു ഫോണിലാണ് ക്ലാസ് എടുത്ത്. ക്ലാസ്സിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുട്ടികൾക്ക് ബോർഡ് ക്ലിയർ ആവാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇൻട്രാക്റ്റീവ് പാനൽ മേടിച്ചു. പാനൽ ക്ലാസ്സുകളും കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ലൈറ്റിങ്ങിൻ്റെ ഒക്കെ വിഷയങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോഴും കുട്ടികൾക്ക് പ്രോബ്ലമാണ്. പിന്നെ ഞങ്ങളത് OBS എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടു അതൊക്കെ ഞങ്ങൾ തന്നെ ഫൈൻഡ് ചെയ്ത് എങ്ങനെ ക്വാളിറ്റി ആക്കാൻ പറ്റും എന്ന് വെച്ചിട്ട് OBSൽ ക്ലാസ് കൊണ്ടുവന്നു.
ഓക്കെ.
OBSലാകുമ്പോൾ കുട്ടികൾ ക്ലാരിറ്റി ഉണ്ടാവും.
അതെ.
ഈ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ചാലഞ്ചിങ് ശരിക്കും വരുന്നത് കുട്ടികൾക്ക് ഇത് എളുപ്പമാവുന്നുള്ളത്, എളുപ്പത്തിൽ പഠിക്കുക എന്നുള്ളതാണ്.
ഇത് എളുപ്പത്തിൽ പഠിക്കാൻ കുട്ടികൾക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് അവിടെ ക്വാളിറ്റി ആയി. പിന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ എഫേർട്ട് എടുക്കുന്നത് ഇവർ എക്സാമിൻ്റെ ഒരു 2 മന്താണ്. നമ്മൾ ലൈവ് ക്ലാസ്സസ് കൊണ്ട് ടീച്ചേഴ്സിനൊക്കെ രാത്രി ഞങ്ങൾ ഓഫീസിൽ നിന്ന് ക്ലാസ് എടുക്കില്ല. അതേപോലെ ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടീച്ചേഴ്സ് തന്നെ നമ്മളേതായിട്ടുള്ള ലാസ്റ്റ് 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് Short നോട്ട്സുകൾ കൊടുക്കും, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ട്സ് കൊടുക്കും, ഗൈഡുകൾ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത ഗൈഡുകളുണ്ട്.
Okay. Okay.
അപ്പം ഇങ്ങനെ എളുപ്പത്തിൽ, അതായത് ഇവർ ജോലിക്കാരാണ്, ഹൗസ് വൈഫ്സാണ്, അതേപോലെ തന്നെ സമയമില്ലാത്ത ആൾക്കാരാണെന്നുള്ള ബോധം നമുക്ക് നന്നായിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്തേക്ക് ഏറ്റവും എളുപ്പത്തിലാക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന സംഗതി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഇരുന്ന് ആലോചിക്കും.
Okay.
അപ്പം കംപ്ലയിൻസ് വരും. ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലയിൻസ് എന്തായാലും വരും, എങ്ങനെ ഞങ്ങൾ കൊടുത്താലും കംപ്ലയിൻസ് വരും. അപ്പം കംപ്ലയിൻസിൻ്റെ പെർസെൻറ്റേജ് ഞങ്ങൾ കുറച്ച് കുറച്ച് ഈ കംപ്ലയിൻസ് ഞങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യും, എന്താണ് അവിടെയാണ് കുട്ടിക്ക് പ്രശ്നം. അപ്പം അത് ഫൈൻഡ് ഔട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരും. അല്ലാതെ കംപ്ലൈൻറ്റ് ഇല്ലാന്ന് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞങ്ങളൊരു സുഹൃത്തുണ്ട്, BEd കഴിഞ്ഞ ടീച്ചിങ്ങിൽ അപ്ഡേറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്.
Okay.
അപ്പം അവൻ നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അവനാണ് പറഞ്ഞുതരാം ക്ലാസ്. ഞങ്ങൾ ശരിക്കും ബേസിക്കലി ടീച്ചേഴ്സ് അല്ല, ഞങ്ങൾ education ഫീൽഡിലാണെങ്കിലും ടീച്ചേഴ്സ് അല്ല.
Okay.
ടീച്ചിങ്ങിൻ്റെ സൈഡ് ഞങ്ങളൊരു സുഹൃത്ത് നമ്മളെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാൾ, നമ്മളെ തുടക്കത്തിൽ തന്നെ നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ട് അവൻ ഇങ്ങനെ പറഞ്ഞുതരും, ഇവിടെ ഇങ്ങനെ ചെയ്യണം, ഇവിടെ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ക്ലാസ് ശരിക്കും ഞങ്ങൾ പെർഫെക്റ്റ് ആയി കൊണ്ടുവരുന്നു. അവിടെ തന്നെയാണ് ഞങ്ങൾ 100% സക്സസ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Okay.
പക്ഷേ ആ ആൾ തന്നെയാണ് ഞങ്ങളെ ബ്രാൻഡ് അംബാസിഡർ. ഹാഷിം എന്നാണ് ആളുടെ പേര് കേട്ടോ, Hashim.
Hashim. Okay.
പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ വലിയൊരു പാർട്ട് തന്നെ ഉണ്ട് ടീച്ചിങ് ഫീൽഡിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സൈഡ് ഞങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനും നക്കാഷിൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാർക്കറ്റിംഗ് സൈഡാണ് ഒരാൾ നോക്കുക, ഒരാൾ അക്കൗണ്ട് സൈഡ് നോക്കുന്നുണ്ട്, പിന്നെ ബിസിനസ് ഡെവലപ്പിംഗ് നോക്കുന്നുണ്ട്. ഇങ്ങനെ 3-4 സൈഡൊക്കെ ഞങ്ങൾ നോക്കും. ടീച്ചിങ് ഫീൽഡ് കംപ്ലീറ്റ്ലി ഹാഷിമിനെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴും അവിടെ ഞങ്ങളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Okay.
നമ്മുടെ ടീച്ചേഴ്സായാലും ഞങ്ങളുടെ സ്റ്റാഫായാലും എല്ലാവരും തന്നെ നമ്മളെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും തന്നെ സ്റ്റാർട്ടിങ്ങിലുള്ള ആളുകൾ തന്നെ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്.
അപ്പം നിങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ സ്കൂളിലെ ക്ലാസ്സുകൾ അങ്ങനെയൊക്കെ എല്ലാവരും ഓൺലൈനിലൂടെ എടുത്തു തുടങ്ങുമ്പോൾ നിങ്ങൾ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ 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 അതെ
അത് എനിക്ക് തോന്നുന്നു മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും നിങ്ങളെ വ്യത്യസ്തരാക്കുന്ന ഒരു
100-ൽ
അതെ അതെ
കാര്യമാണ്.
100 101% വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് കേരളത്തിലില്ല. ഇത്രയും നല്ല രീതിയിൽ ഇപ്പം ഞങ്ങൾക്ക് SLC ഉണ്ട്, +2 ഉണ്ട്, അല്ലെങ്കിൽ ഡിഗ്രിയിൽ തന്നെ ഞങ്ങൾ 2 യൂണിവേഴ്സിറ്റി ടോപ്പ് നമ്പർ 1 ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇഗ്നോ യൂണിവേഴ്സിറ്റി, അതിൽ തന്നെ ഞങ്ങൾ ഒരു 8ഓളം കോഴ്സുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട ക്ലാസ്സുകളും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ PPT note, short and crisp, voice നോട്ടുകൾ, അങ്ങനെ അതൊരു വലിയൊരു പ്രത്യേകതയാണ്. കാരണം ഒരു കുട്ടിക്ക് വായിച്ചു നോക്കാൻ മടിയുള്ള കുട്ടിക്ക് വോയിസിലൂടെ കേട്ട് പഠിക്കാൻ പറ്റും എന്താണ് ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ 100 പേജുള്ള ഒരു ബുക്ക് അത് ഞങ്ങളൊരു 10 പേജാക്കി വളരെ ക്യാപ്സ്യൂൾ രൂപത്തിലാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മളൊക്കെ പഠിച്ചിരുന്നതെന്ന് പറയുന്നത് ഒരുപാട് കുറേ പേജുകൾ ഇങ്ങനെ മറിച്ച് മറിച്ച് പഠിച്ച ആളുകളാണ് അല്ലേ.
ഇന്നിപ്പോൾ അതിനുള്ള ഒരു സമയം ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കില്ല.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഞങ്ങളുടെ ഡിസ്റ്റൻസിൽ വരുന്ന സ്റ്റുഡൻസിന് വേണ്ടത് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ എനിക്ക് പഠിച്ച് പാസ്സാവാം, അത് മാത്രമാണ് അവർ നോക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം കൂടെ പരിഗണിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തെടുത്തത്.
അപ്പോൾ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടീച്ചേഴ്സായിട്ട് എത്ര പേരുണ്ടായിരുന്നു?
ടീച്ചേഴ്സായിട്ട് ആശിമായിരുന്നു ഫസ്റ്റ് ടീച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമുക്കൊരു 6-7 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സൈഫുദ്ദീൻ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരായിരുന്നു നമ്മൾ ടീച്ചിങ്ങിൽ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ഏറ്റവും മർമ്മമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ടീച്ചിങ് തന്നെയാണ്.
അതെ അതെ.
അതിന് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ തന്നെ വേണം നമുക്ക്. അങ്ങനത്തെ രണ്ടാൾക്കാർ കൂടെ ഉള്ളതുകൊണ്ട് ടീച്ചിങ്ങിൽ നമുക്ക് വലിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. തുടക്കത്തിലൊരു എനിക്ക് തോന്നുന്നൊരു 6-7 ടീച്ചേഴ്സ് തുടക്കത്തിൽ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 30 ടീച്ചേഴ്സ് മിനിമം നമുക്ക് ലൈവായിട്ട് നിൽക്കുന്നുണ്ടാവും ക്ലാസ് എടുക്കാൻ മാത്രം. പിന്നെ നമുക്ക് കുട്ടികളെ മെൻറ്റേഴ്സായിട്ട് ഏകദേശം ഒരു 10ഓളം ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് ആയിട്ടുണ്ട്, ലൈവും ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്ത് കൊടുക്കാൻ.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ നമുക്ക് ഈ സ്റ്റുഡൻസിന് ഇപ്പോൾ ഇത്രയും കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഓരോ കുട്ടികളുടെയും ഗ്രാസ്പിംഗ് ലെവൽ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം ഓരോ കുട്ടിയുടെയും അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് പേഴ്സണൽ മെന്റേഴ്സ് അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും പേഴ്സണൽ മെൻറ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ കുട്ടി വിളിക്കുമ്പോൾ ഫസ്റ്റ് ചോദിക്കുക അതാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ സപ്പോർട്ടാണ് കിട്ടുക എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പേഴ്സണൽ മെൻറ്റർ തന്നെയാണ്.
ഓക്കെ.
കുട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് ചോദിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ കുട്ടിക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിൽ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് ഓരോ ലെസൺ എടുക്കുന്ന സമയത്ത് ആ ലെസണിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടൊരു നോട്ട്സ് തന്നെ നമ്മളതിൽ ഫോൾഡറിലാക്കി വെച്ചിട്ടുണ്ട്. അത് നോക്കി കുട്ടിക്ക് ഒന്ന് വായിച്ചു നോക്കാം. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ആ കുട്ടിക്ക് വീണ്ടും ഷോർട്ട് നോട്ടായിട്ട് തന്നെ വേറെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വോയിസിലൂടെ കുട്ടിക്ക് കേട്ട് പഠിക്കാൻ പറ്റും. പല ആളുകളും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്നിപ്പം സ്റ്റുഡൻസിനെ അഡ്മിഷൻ എടുക്കുന്നു, കുട്ടീനെ പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, കുട്ടിക്ക് വേണ്ട സർവീസസ് കൊടുക്കുന്നില്ല, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഇന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട് ഈ ഒരു ഫീൽഡിൽ.
അതെ.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തിൽ ഇന്ന് 9ഓളം ബ്രാഞ്ചുകൾ നിലനിർത്തി കൊണ്ടുപോകുന്നത്. കുട്ടിക്ക് ഏതൊരു ജില്ലയിൽ നിന്നും ഒരു കുട്ടിക്ക് ആക്സസ് ചെയ്യാൻ പറ്റും നമ്മളടുത്തുനിന്ന്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ 9 ജില്ലയിലും നമ്മളെ ബ്രാഞ്ചുകളുണ്ട് ഇന്ന്.
ഓക്കെ.
എന്ത് കാര്യത്തിനും വേണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ബ്രാഞ്ചിൽ വന്നിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം. കാര്യങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ പോയിട്ട് കുട്ടിക്ക് എന്ത് വേണമെങ്കിലും കളക്ട് ചെയ്യാനും കാര്യങ്ങളെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മിക്ക youtube ചാനൽസിലൊക്കെ കാണാം, ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്യണു, പിന്നെ ഒരു ഗ്യാപ്പ് വരും അടുത്തൊരു ക്ലാസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ക്ലാസ്സിനെ പിന്നീട് ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ അതുകൊണ്ടുണ്ടാവുന്നുണ്ട്.
അതെ,
തീർച്ചയായും നിങ്ങൾക്കും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തുടക്കത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നിരിക്കണം. എങ്ങനെയാണ് ആ ഒരു വെല്ലുവിളികളൊക്കെ നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത്?
നല്ല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്ക് വീഡിയോസ് എടുത്ത് നമുക്ക് ചിന്തിക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്ത് നേരെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളൊരു കാര്യമുള്ളൂ. പക്ഷേ ഇത് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, കട്ട് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ടാവും, ടൈമിന് അപ്ലോഡ് ചെയ്യാന്നുള്ളൊരു ചലഞ്ചിങ് തന്നെയായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ആ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതിനൊരു ടീം തന്നെ കറക്റ്റ് എഡിറ്റേഴ്സിനൊരു ടീം, അത് അപ്ലോഡ് ചെയ്യാൻ വേറെ ടീം, പിന്നെ ഞങ്ങൾ തന്നെ നമുക്ക് തന്നെ ഒരു സോഫ്റ്റ്വെയർ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തു. നമ്മളെ കുട്ടികൾക്ക് നമ്മളെ കോഴ്സ് അനുസരിച്ചുള്ളൊരു സോഫ്റ്റ്വെയർ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തു. അപ്പം ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി, ഒരു സിസ്റ്റം ഉണ്ടാക്കി മാറ്റിയപ്പോൾ ഇപ്പം നമുക്ക് ആ പ്രോബ്ലം ഇല്ല. കംപ്ലീറ്റ് ടെക്നിക്കലി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഫീൽഡാണ് നമ്മളത്. അപ്പോൾ അതിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിനെ കൊണ്ട് ഇപ്പം നമുക്കത് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോകും. ഇപ്പോൾ ഏകദേശം നമുക്കൊരു 4000 5000-ത്തോളം വീഡിയോസ് നമ്മൾ ആപ്പിൽ നിലവിലുണ്ട്.
നിങ്ങളുടെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലൂടെ പഠിച്ചിറങ്ങുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ട്.
അതെ അതെ
അതിനൊപ്പം തന്നെ ഒത്തിരി പേർക്ക് ഒരു ജോലിയും കൂടെ നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു അക്കാഡമിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
ഓ തീർച്ചയായിട്ടും.
അതെ അതെ അതെ
ഏകദേശം ഫ്യൂച്ചർ പ്ലസ് അക്കാഡമീൻ്റെ ബന്ധപ്പെട്ടിട്ട് 9 ബ്രാഞ്ചുകളിലും കൂടെ ഏകദേശം 200ഓളം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഞങ്ങൾ 6 സ്റ്റാഫിൽ നിന്ന് തുടങ്ങിയിട്ട് ഞങ്ങളിന്ന് 200 ആളുകൾക്ക് ഞങ്ങളിന്ന് ജോബ് കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര,
അതെ, അത് വലിയൊരു കാര്യമാണ്.
അതെ, അത് ഞങ്ങൾ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ഞങ്ങൾ
അതെ,
കാരണം അതിലൂടെ തന്നെ ഒരുപാട് ആളുകൾ ഒരു സ്കൂട്ടർ വാങ്ങിച്ചു എന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞങ്ങളിലൂടെയാണ് ആ ആൾ അത് നേടിയെടുത്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായും.
അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്, ഐഫോൺ വാങ്ങുന്നുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവരുടെ മാരേജിൻ്റെ ഫങ്ഷൻസ് പല പരിപാടികൾ അവരെന്നെയാണ് ചെയ്യുന്നത്, വീട്ടുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല, അവരെന്നെയാണ് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തൊരു ബ്രാൻഡിൻ്റെ ഭാഗമായിട്ട് ആണല്ലോ ഇത് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്.
പിന്നെ ആ ഒരു കോവിഡിന്റെ ടൈമും കൂടി ആയിരുന്നല്ലോ.
അതെ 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 അതെ
ആ സമയത്ത് പെട്ടെന്നാണല്ലോ എല്ലാം ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിൽ ഉള്ള ജോലിയും കളഞ്ഞു പോയി അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ജീവിതത്തിൽ വലിയൊരു കാര്യമാണ്.
അതെ അതെ.
അതെ
അപ്പം അതിന് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്ക് വലിയൊരു പങ്ക് വഹിക്കാൻ പറ്റി എന്നുള്ളത് അതിനേക്കാൾ അപ്പുറത്തേക്ക് നല്ലൊരു കാര്യം.
അതെ.
ഇനിയിപ്പോൾ നിങ്ങൾ എന്തൊക്കെ കോഴ്സസ് ആണ് ഈ ഒരു അക്കാഡമിയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്?
ശരിക്കും ഞങ്ങളുടെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നത് NIOS എന്ന് പറയും, National Institute of Open Schooling എന്ന് പറയും, സെൻട്രൽ ഗവൺമെൻറ് ബോർഡാണ്. അതിൽ തന്നെ SLC +2 എന്ന് പറയുന്ന 6 മാസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ലോഞ്ച് ചെയ്തിരുന്നത്. അത് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 മാസം കൊണ്ട് ഞങ്ങൾക്ക് 1000 എബോവ് സ്റ്റുഡൻസ് അതിൽ തന്നെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇവർ അടുത്തൊരു പഠനം എന്ന് പറയുന്നത് ഡിഗ്രി പോലുള്ള കോഴ്സാണ് അവർക്ക് വേണ്ടത്. അപ്പം ഞങ്ങൾ ചിന്തിച്ചെടുത്തപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഡിസ്റ്റൻസിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയാണ്.
അതെ.
ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏകദേശം 6ഓളം കോഴ്സുകൾ ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. BA English, BA psychology, BCom, BA history, അതുപോലെ തന്നെ PGയിൽ MA English, MA psychology, MCom പോലുള്ള കോഴ്സുകളൊക്കെ ഞങ്ങൾ ആ സമയം തന്നെ ഞങ്ങൾ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല റെസ്പോണ്ട് ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളൊരു youtube ചാനലിലൂടെ ഞങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ കൊടുക്കുമ്പോഴോ അവർ ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ പറയുന്നത് നിങ്ങൾ ക്ലാസ് കൊടുക്കുന്നുണ്ടോ, എങ്ങനെയാണ് ഈ ഫീസ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു ഞങ്ങളുടെ വന്നത്. അതിന് പിന്നീടാണ് ഞങ്ങളൊരു നെക്സ്റ്റ് ലെവലിലേക്ക് കുറച്ചും കൂടെ ചിന്തിച്ചു തുടങ്ങി. ഞങ്ങൾക്കൊരു യൂണിവേഴ്സിറ്റി മാത്രം പോരാ, കേരളത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നൊരു പുതിയൊരു യൂണിവേഴ്സിറ്റി ഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതെ അതെ.
ശരിക്കും ഞങ്ങൾക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ആ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങളായിരുന്നു കേരളത്തിൽ ആദ്യമായിട്ട് ഇത്രയും കോഴ്സുകൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ആഹാ.
ഇപ്പോൾ ഏകദേശം 8ഓളം കോഴ്സുകൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
UG PG പോലുള്ള കോഴ്സിൽ 8ഓളം കോഴ്സുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇയർലി തന്നെ ഒരു 100 സ്റ്റുഡൻസിന് ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് ഈ പ്ലാറ്റ്ഫോമിലൂടെ.
ഉം, ഉം.
ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ട്.
ആ.
കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ MS ഓഫീസിൻ്റെ വേർഡ്, എക്സൽ, പവർ പോയിന്റ് പോലുള്ള കോഴ്സുകൾ, ഡിജിറ്റൽ മാർക്കറ്റിങ്, അതുപോലെ തന്നെ ട്രേഡിംഗ് കോഴ്സുകൾ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സുകളും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇത് എനിക്ക് തോന്നുന്നു ഡിസ്റ്റന്റ് education ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ടാണ് ഇത്രയധികം കുട്ടികളെ നിങ്ങൾക്ക് ആ ഒരു തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കാൻ
അതെ,
അതെ അതെ, അത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സർക്കിളിൽ ഒരു 10 പേരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ഒന്നോ രണ്ടോ പേര് SLCയോ പ്ലസ് 2 ഡിഗ്രിയോ കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകളായിരിക്കും.
കഴിഞ്ഞിട്ടുള്ളത്. ഉം.
ചോദിച്ചാൽ പറയും ഞാൻ ഡിഗ്രിയാണെന്ന് പറയും, പക്ഷേ പാസ്സായെന്ന് ചോദിച്ചാൽ ഇല്ല ഞാൻ ഫെയിൽഡാന്ന് പറയും.
ഇല്ല. അതെ.
അവിടെയാണ് നമ്മുടെ പ്രശ്നം. പല ആളുകൾക്കും പറയാനുള്ള മടിയുണ്ട്.
അതെ.
അവരുടെ സമൂഹത്തിൽ SLC ഇല്ലാത്ത ഒരാളാണ് അല്ലെങ്കിൽ പ്ലസ് 2 ഇല്ലാത്ത ആളുകളാണെന്ന് പറയുമ്പോൾ ഒരു മടി അവർക്ക് എപ്പോഴും ഇപ്പോഴും ഉണ്ട്.
ഉം.
അവർ അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ സമീപിക്കുന്നത്. എനിക്കിങ്ങനെ പഠിക്കണം ആഗ്രഹമുണ്ട്.
ഉം, ഉം.
70 വയസ്സായ ആളുകൾ വരെ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 60 വയസ്സായ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഡിഗ്രി വേണം.
ഓക്കെ. ആഹാ. ഉം.
എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ അവർക്കൊരു ആഗ്രഹമാണ്, ഇത് എനിക്കിങ്ങനെ ഒരു ഡിഗ്രി വേണം, എനിക്കൊരു +2 വേണം, ഒരു SLC പഠിച്ച് എനിക്ക് പാസ്സാവണം.
അതെ.
80 വയസ്സിന് മുകളിലുള്ള ഒരുപാട് ആൾക്കാർ വരുന്നത് അവർക്ക് ഈ പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ടാണ്. പണ്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ അവർ പാസ്സായിട്ടുണ്ടാവില്ല. അപ്പം അത് വീണ്ടും പഠിക്കാൻ ചിലർക്ക് ഭയങ്കര ആഗ്രഹമാണത്. അങ്ങനെ പഠിച്ച് പാസ്സായ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ ഒരു ഓൺലൈൻ ലേണിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടൊരു ബെനിഫിറ്റ് ആയിട്ടുണ്ട്. നമ്മളടുത്താവുന്ന സമയത്ത് ഇവർക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ കാര്യങ്ങളും പഠിക്കുക, എക്സാം എഴുതാൻ മാത്രം സെൻറ്ററിൽ പോയാൽ മതി.
കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ പഠിക്കാൻ ആഗ്രഹമുണ്ട്, ചിലപ്പോൾ ഫീസ് അടയ്ക്കാൻ ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു youtube ചാനലിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വലിയൊരു ഹെൽപ്പാണ് അവർക്ക്. ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഞങ്ങൾ എക്സാം അടുപ്പിച്ചുകൊണ്ട് തന്നെ ഒരു മാസം മുന്നേ ആയിട്ട് ഈ കുട്ടികൾക്ക് വേണ്ട റിവിഷൻ ക്ലാസ് ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആൾക്ക് ഹെൽപ്പാവുന്നുണ്ട്.
അതെ.
ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ 100 കുട്ടികൾക്ക് ഫ്രീ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ പുറമേ ആയിരക്കണക്കിന് കുട്ടികൾ ഞങ്ങളുടെ ഈ പറയുന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് പഠിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിലൂടെ പഠിച്ച് പാസ്സായിട്ട് ഞങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്, സാറേ നിങ്ങളുടെ ക്ലാസ് കണ്ടിട്ടാണ് ഞാൻ പാസ്സായത്.
അതെ. ഉം. ഉം. ചെറു
വലിയൊരു ഇതെന്ന് വെച്ചാൽ ടീച്ചർമാരാണ്.
ഉം.
ഞങ്ങൾ രാത്രി 7 മണിക്കും 8 മണിക്കും ലൈവുകൾ വെക്കുന്ന സമയത്ത് പല ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്ന ടീച്ചേഴ്സ് ഉണ്ട്. ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല.
ഇനി ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി എന്ന് പറയുന്നത് അറിയപ്പെടുന്നത് കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പ് എന്നാണ്. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കേരളത്തിൽ ഫുൾഫിൽ ആയിട്ടില്ല എപ്പോഴും. ഞാൻ പറഞ്ഞു 9 ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് പോരാ.
ഉം.
ഞങ്ങൾക്ക് ഈ കേരളത്തിൽ 14 ജില്ലകളുണ്ടെങ്കിൽ ആ 14 ജില്ലകളിലും റൂറൽ ഏരിയ, അർബൻ ഏരിയ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് അവിടെയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ചെറിയ ബ്രാഞ്ചുകളായിട്ട് ഫോം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ കേരളം മാത്രമല്ല, തമിഴ്നാട്, കർണാടക പോലുള്ള നമ്മളെ തൊട്ടടുത്ത സ്റ്റേറ്റുകളിലും ഞങ്ങൾ ഈ പറയുന്ന കോഴ്സുകൾ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതിന്റെ പ്ലാനിങ്ങിലാണ്. എനിക്ക് തോന്നുന്നു 2025 ആകുമ്പോഴേക്കും ഞങ്ങൾ അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും റെഡിയാക്കി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇങ്ങനെയൊക്കെയാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ യാത്ര തുടങ്ങിയതും തുടർന്നുകൊണ്ടേയിരിക്കുന്നതും.
അതെ.
പല കാരണങ്ങൾ കൊണ്ട് പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർ, അല്ലെങ്കിൽ നല്ലൊരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തത് കൊണ്ട് നല്ലൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി പ്രയാസപ്പെടുന്നവർക്കൊക്കെ തന്നെയും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി നിങ്ങൾ പറഞ്ഞതുപോലെ 2025 ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒട്ടുക്കും അറിയുന്ന ഒരു നല്ലൊരു അക്കാഡമി വളരുന്നതിന് വേണ്ടി എല്ലാവിധ ആശംസകളും. Thank you so much for coming here. നിങ്ങളുടെ തിരക്കേറിയ ജീവിതത്തിലെ വിലപ്പെട്ട കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് ഒരുപാട് നന്ദി.
Thank you.
Thank you.
Distance education ആയുള്ള online learning application Future Plus അക്കാഡമിയുടെ സാരഥികളായ പ്രശോഭ്, നഗാഷ് മുഹമ്മദ് എന്നിവരുമായുള്ള അഭിമുഖ സംഭാഷണമാണ് യുവവാണിയിൽ ഇതുവരെ കേട്ടത്. ഇതോടുകൂടി ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം ഗോപിക.
യുവവാണി സമാപിക്കുന്നു.